ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പറയാൻ കർത്താവ് തരുന്ന അനുഗ്രഹീത സന്ദർഭത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ള നിങ്ങൾക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയും കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ വചനം തന്നും വാക്ക് പറഞ്ഞും വാഗ്ദത്തം നിറവേറ്റിയൊക്കെ നമ്മെ ഈ ഊഷരഭൂമിയിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഈ ലോകത്ത് വീഴാതെ വണ്ണം നിർത്തുന്ന ദൈവത്തിൻ്റെ മഹാസ്നേഹത്തിന്, പ്രത്യേകിച്ച് വചനം കൊണ്ട് ധൈര്യപ്പെടുത്തുന്ന കർത്താവിന് ഒത്തിരി നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും എല്ലാം ആരാധനാ മനോഭാവത്തോടെ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ഞാൻ യിരെമ്യാ പ്രവചനത്തിൽ നിന്ന് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. യിരെമ്യാ പ്രവചനം മുപ്പതാം അധ്യായത്തിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യിരെമ്യാ പ്രവചനം മുപ്പതാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. യഹോവയെങ്കിൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാടെന്തെന്നാൽ, ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നോട് അരുളി ചെയ്തിരിക്കുന്ന സകല വചനങ്ങളും ഒരു പുസ്തകത്തിൽ എഴുതി വയ്ക്കുക. ഞാൻ ഇസ്രായേലും യഹൂദയുമായ എൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറ്റുവാനുള്ള കാലം വരുമെന്ന് യഹോവയുടെ അരുളപ്പാട്. രത്നച്ചുരുക്കം ഈ വാക്യങ്ങളുടെ പറയാം. യിരെമ്യാവിനോട് ദൈവം പറയുന്നു, ഞാൻ ഈ പറയുന്നതൊക്കെ നീ ഒന്ന് എഴുതി വെച്ചു. എന്താണ് പ്രധാനമായി എഴുതേണ്ടത്? എൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറ്റുവാനുള്ള കാലം വരും. ഇസ്രായേൽ മക്കൾ വലിയ കഷ്ടത്തിലേക്ക് പോകുന്നതിൻ്റെ മുന്നോടിയായി പ്രവാചകനായ യിരെമ്യാവിനെ സുദീർഘമായ രണ്ട് പതിറ്റാണ്ടിൽ കൂടുതൽ സമയം ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ യിരെമ്യാവ് ശുശ്രൂഷിച്ചതായിട്ട് യിരെമ്യാ പ്രവചനത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. അത്രയും കാലഘട്ടം യിരെമ്യാവ് ഈ ജനത്തിന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരുന്നു പരിശുദ്ധാത്മ നിയോഗത്തോടെ. ഇതൊരു അപകടത്തിൽ ചെന്നേ നിൽക്കത്തുള്ളൂ, ഇതൊരു തീക്കളിയാണ്. ഇസ്രായേലിനെ ദൈവമായ കർത്താവ് സ്വന്തം ദേശത്ത് നിന്ന് പറിച്ചെറിയും, ബാബേൽ പ്രവാസത്തിൽ പോയി തകരേണ്ടി വരും എന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ദൈവം യിരെമ്യാവിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ പറയും തോറും പറയും തോറും ജനം മനസ്സിൻ്റെ കട്ടികൂട്ടി. ദൈവം തന്നെ ഇവിടെ പറയുന്നുണ്ട്, യിരെമ്യാവേ, നീ ചെന്ന് പറയുന്ന ഈ കാര്യങ്ങളൊന്നും ഇവർ കേൾക്കത്തുമില്ല, കൈക്കൊള്ളത്തുമില്ല. അപ്പം ഞാനിത് വായിച്ചപ്പോൾ ചിന്തിച്ചു, കേൾക്കുകയും കൈക്കൊള്ളുകയും ചെയ്യത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ പാവത്തിനെ പറഞ്ഞയച്ച് മെനക്കെടുത്തുന്നത്? കേൾക്കാത്ത ജനത്തിൻ്റെ ഇടയിലേക്ക് പറഞ്ഞയച്ച് പ്രവാചകനെ കൊണ്ട് പ്രവചിപ്പിക്കുന്നത് എന്തിനാ, പറയിപ്പിക്കുന്നത് എന്തിനാ? മുഷിച്ചിലുണ്ടാകത്തല്ലേ ഉള്ളൂ. അങ്ങനെയാണല്ലോ സംഭവിച്ചത്. പക്ഷെ ദൈവത്തിൻ്റെ ഭാഗത്തെ ഒരു നീതിയാണ്.
ജനം കേട്ടാലും കേട്ടില്ലെങ്കിലും അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്തെ നീതിയാണ്, ദൈവത്തിൻ്റെ സ്വഭാവമാണ്. അത് ദൈവം ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണെങ്കിലും യിരെമ്യാവിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞറിയിച്ചു. പക്ഷെ അവർ കട്ടികൂട്ടിയുള്ളൂ, ഹൃദയം കല്ലിച്ചേ ഉള്ളൂ. അങ്ങനെ പ്രവാസത്തിലേക്ക് പോകേണ്ട സ്ഥിതിയിലേക്കും പരിസ്ഥിതിയിലേക്കും അവർ എത്തിച്ചേരുകയാണ്. പക്ഷെ ദൈവം ഇവിടെ യിരെമ്യാവിനോട് പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാ കാലത്തും അവരെ കൊണ്ടുപോയി പ്രവാസത്തിലിട്ട് നശിപ്പിച്ച് കളയാൻ ദൈവത്തിന് ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്തതുകൊണ്ട് ദൈവം കാലേക്കൂട്ടി ഒരു പ്രവചന വാക്കായി യിരെമ്യാവിനെ കൊണ്ട് പറയിപ്പിച്ചു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഈ പറയുന്നതെല്ലാം പുസ്തകത്തിൽ എഴുതി വയ്ക്കുക, ഞാൻ ഈ ജനത്തിൻ്റെ പ്രവാസം മാറ്റാനുള്ള കാലം വരുത്തും. പ്രിയരെ, ഇന്ന് ഈ വാക്യം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യിരെമ്യാ പ്രവാചകനിലൂടെ ഇസ്രായേൽ ജനത്തിനുണ്ടായ പ്രവാസത്തെക്കുറിച്ചുള്ള പ്രവചനവും അതിനെക്കുറിച്ച് തരുന്ന ശുഭസൂചനയുടെ ഈ വാക്യവും ഇന്നിവിടെ പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? ഇത്രയേ ഉള്ളൂ. ചില കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വേദപുസ്തകം വായിക്കുമ്പോഴോ ഒരു പ്രസംഗം കേൾക്കുമ്പോഴോ ചിലപ്പോൾ ഈ പത്ത് മിനിറ്റിൻ്റെ ചെറിയൊരു സന്ദേശം കേൾക്കുമ്പോഴോ ദൈവം നമ്മളോട് പറയുന്നതായി വ്യക്തമായി നമ്മളെ ബോധ്യമാക്കും. അത് മനസ്സിലാകണമെങ്കിൽ ദൈവീകമായിരിക്കുന്നൊരു ബന്ധം വേണം. ഇല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ശബ്ദമായിട്ടും ഒരു സാധാരണ മോട്ടിവേഷൻ പ്രീച്ചിങ് ആയിട്ടൊക്കെ ഇത് തോന്നത്തുള്ളൂ. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യങ്ങളല്ലേ പറയുന്നത്. എത്രയോ പേര് മറ്റുള്ളവരോട് വോയിസ് ഇട്ടത് എനിക്കവർ അയച്ചു തന്നിട്ടുണ്ട്. ഈ മനുഷ്യൻ പറയുന്നതെല്ലാം നല്ല കാര്യമാട്ടോ, കാരണം വേറെ ആരും കുറ്റം പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു സാധാരണ രീതിയിൽ എടുക്കുന്നവരുണ്ട്. എന്താണെങ്കിലും എടുക്കുന്നുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, ഇതിനകത്തൊരു ദൈവീക ബന്ധം, ഒരു കർത്തൃദാസനുമായ എന്നോടുള്ള ബന്ധത്തെക്കാൾ ഇതൊരു ട്രയാങ്കിൾ ബന്ധമാണ്. ഞാനിത് പറയാൻ ദൈവത്താൽ നിയുക്തനാക്കപ്പെട്ടു. ഞാനിത് എല്ലാ ദിവസവും കഴിയുന്നിടത്തോളം നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളിത് കേൾക്കുന്നു. ഞാനും നിങ്ങളുമായിട്ട് മാത്രം ഒരു കേൾവിയും പറച്ചിലുമായിട്ടുള്ള ബന്ധമാണെങ്കിൽ ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ എനിക്കും നിങ്ങൾക്കും നേരെ മുകളിലേക്ക് ഒരു നേർരേഖ, ലെഫ്റ്റും റൈറ്റും ചിന്തിച്ച് അവിടുന്ന് നേരെ മുകളിലേക്ക് സ്തൂപമായി വരുന്നൊരു ബന്ധം പോലെ ദൈവത്തിങ്കിലേക്ക് ഒരു ബന്ധം എനിക്കും നിങ്ങൾക്കുമുണ്ടെങ്കിൽ എന്താ പ്രത്യേകത എന്നറിയാമോ? ഇതിനകത്ത് വ്യാപരിക്കുന്ന ഒരു ദൈവിക ശക്തി, ഒരു ശബ്ദം ഇതിനകത്ത് ദൈവമായ കർത്താവ് ഇടപെടുത്താനിടയായിത്തീരും. അങ്ങനെയുള്ളവർക്ക് മിക്കവാറും എല്ലാം കഷ്ടങ്ങളിൽ, പ്രയാസങ്ങളിൽ, ഉത്തരം മുട്ടിക്കുന്ന വിഷയങ്ങളിൽ, മുമ്പോട്ട് പോകാൻ വഴിയില്ലാത്ത വേളകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നതായിട്ട് വ്യക്തമായിട്ട് ബോധ്യമാകും. എത്രയോ പേർക്കത് ബോധ്യമായിരിക്കുന്നു. ഇന്നലെ വളരെ കരഞ്ഞ് കണ്ണുനീരോടെ എന്താ കർത്താവേ എന്ന് ചോദിച്ച് ഭാരപ്പെട്ടിരുന്ന വിഷയത്തിന് നേരം വെളുത്തപ്പോഴേക്കും മൊബൈലിലേക്ക് ഇതിലൂടെ മറുപടി പറഞ്ഞ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞവർ ഇന്നും ഇത് കേൾക്കുന്നുണ്ടായിരിക്കും.
അത് ദൈവീക ബന്ധം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് അങ്ങനെ ദൈവമായ കർത്താവ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഞാൻ ദൈവീക ബന്ധമുള്ള പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ദൈവമായ കർത്താവ് ചില കാര്യങ്ങൾ നമ്മോട് പറയും. നമുക്കൊരു പ്രശ്നമുണ്ട്, നമ്മൾ കേൾക്കുന്നത് പെട്ടെന്ന് മറന്നു പോകും. മറന്നു പോകുമ്പോഴാണ് നമ്മൾ ഈ ടെൻഷനിലേക്കും പ്രയാസത്തിലേക്കൊക്കെ ചെന്നെത്തുന്നത്. പണ്ട് ഹാഗാറിനോട് ദൈവം പറഞ്ഞു, ഉദരത്തിൽ കുഞ്ഞുമായിട്ട് അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് സാറയോട് വഴക്കുണ്ടാക്കി ഓടിപ്പോകുമ്പോൾ മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ ദൂതൻ കണ്ടിട്ട് പറഞ്ഞു, നീ തിരിച്ചുപോയി നിൻ്റെ യജമാനത്തേക്ക് കീഴ്പ്പെട്ടിരിക്കുക, നിൻ്റെ ഉദരത്തിൽ കിടക്കുന്ന സന്തതിയെ ഞാൻ ഒരു വർദ്ധിപ്പിച്ച് നിന്നെ അനുഗ്രഹിച്ച് മാനിക്കുമെന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ട് അച്ചടക്കത്തോടെ ഹാഗാർ തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ അനുസരിച്ചൊക്കെ അങ്ങോട്ട് പോയെങ്കിലും ഹാഗാറിൻ്റെ മനസ്സിൽ നിന്നത് മാറിപ്പോയി. ഇഷ്മായിൽ ജനിച്ചു. വീട്ടിൽ നിന്ന് അബ്രഹാം ഇറക്കി വിട്ടു. ഇതേ മരുഭൂമിയിൽ വെച്ച് ഹാഗാർ നെഞ്ചത്തടിച്ച് കരയുന്നത് പോലെ കരയുന്ന ഒരു രംഗമുണ്ട്. അയ്യോ, ബാലൻ്റെ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണണ്ട. അപ്പോൾ ദൈവദൂതൻ വന്നിട്ട് അവിടെ അമർച്ചയായി പറയുന്നുണ്ട്, ഹാഗാറേ നിനക്കെന്ത്? ഞാൻ ആ ഭാഗമൊക്കെ ഡെയിലി സന്ദേശത്തിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പം നമ്മുടെ ഒരു പ്രശ്നം, ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മറഞ്ഞു പോകും. ലോകം പറയുന്നതും പിശാച് പറയുന്നതും മനുഷ്യൻ പറയുന്നതൊക്കെ നമ്മുടെ മനസ്സിലിരിക്കത്തുള്ളൂ. സത്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, ഇതാണ് നമ്മുടെ മനസ്സിലിരിക്കുന്നത്. ദൈവം പറയുന്നത് എങ്ങനെയെങ്കിലും ഡിലീറ്റാക്കി കളയാൻ സാത്താൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് നാം ചെയ്യേണ്ട ഒരു കാര്യം, ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ അത് എഴുതി വെക്കണം. നിങ്ങൾക്ക് ആത്മീകപരമായ കാര്യങ്ങൾ എഴുതാൻ, ദൈവശബ്ദം എഴുതാൻ, നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രേരണകൾ എഴുതാൻ നിങ്ങൾക്കൊരു ഡയറി ഉണ്ടായിരിക്കണം. എല്ലാ വർഷവും അതുണ്ടായിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതെഴുതണം, ഡേറ്റ് ഇട്ട് എഴുതണം. കർത്താവ് ഇടപെട്ടാൽ, ദൈവശബ്ദം കേട്ടാൽ, ഒരു ദർശനം കണ്ടാൽ എഴുതണം. വേണ്ടാത്തതും സാധാരണ ഡയറി എഴുതുന്ന ഒരു രീതി പണ്ടൊക്കെ ആൾക്കാർക്കുണ്ടായിരുന്നു. ആ ഡയറി കുറിപ്പിനകത്ത് മിക്കവാറും ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനവും ദുഃഖങ്ങളുടെ കഥയാണ്. അവരെന്നോട് വേദനിപ്പിച്ചു, അവരെന്നെ ചീത്ത വിളിച്ചു, അന്ന് ഞാൻ ഒത്തിരി കരഞ്ഞു, അന്ന് മഴയുള്ള രാത്രിയായിരുന്നു, അന്ന് ഞാൻ ഉറങ്ങാതെ കിടന്നു, എൻ്റെ ഹൃദയം പൊട്ടി, ഇതൊക്കെയാണ് എഴുതി വയ്ക്കുന്നത് ഡയറി കുറിപ്പിനകത്തെ. അതെഴുതിക്കൊണ്ട് ആർക്ക് ഗുണം? ദൈവശബ്ദം, ദൈവത്തിൻ്റെ ഇടപെടൽ, സ്വർഗം പറഞ്ഞ കാര്യങ്ങൾ എഴുതി വെക്കണം. ശീലിച്ചു നോക്ക്, ജീവിതം മാറും. പിശാചിനറിയാം, നിങ്ങൾ മറന്നുപോയാൽ പിന്നെ നിങ്ങൾ കരഞ്ഞോളും, നിങ്ങൾ ആരാന്നുള്ളത് പോലും നിങ്ങൾ മറന്നുപോയിക്കോളും. ആ ദുഃഖം വർദ്ധിപ്പിച്ചോളും. അത് സംഭവിക്കാതിരിപ്പാൻ എഴുതി വെക്കണം. സ്വാഭാവികമായിട്ടും ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ദിവസം നാം കേൾക്കുന്നതിൽ ഇരുപത് ശതമാനം പോലും നമുക്ക് ഓർത്തിരിക്കാനുള്ള കഴിവില്ല, എൺപത് ശതമാനം മറക്കാറാണെന്ന്. അതിൽ ദൈവം പറഞ്ഞ കാര്യങ്ങൾ മറന്നുപോയാലോ, വാഗ്ദത്തങ്ങൾ മറന്നുപോയാലോ? അതുകൊണ്ട് യിരെമ്യാവിനോട് പറഞ്ഞു, യിരെമ്യാവേ, നിൻ്റെ അകത്ത് ദൈവാത്മാവൊക്കെ ഉണ്ടെങ്കിലും ഈ പറയുന്നത് നീ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കണം.
എഴുതി വയ്ക്കാൻ പറഞ്ഞതിൽ എന്താ പ്രധാനമായിട്ട് എഴുതി വെച്ചത്? എൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറ്റുവാനുള്ള കാലം വരും. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മാറണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, വലിയ കുഴപ്പമൊന്നുമില്ല, സന്തോഷത്തെ ഒത്തിരി കഷ്ടവും പ്രയാസവും പട്ടിണിയൊക്കെ സഹിച്ചു വന്നതാ, ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു വന്നതാ, ഇപ്പോൾ ദൈവകൃപയാൽ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു, സമാധാനത്തോടെ പോകുന്നു, ഇങ്ങനെ അങ്ങ് പോയാൽ മതി കർത്താവേ. നിങ്ങൾ തൃപ്തരാണെങ്കിൽ ഓക്കെ. അതല്ല, എന്നെ കേൾക്കുന്ന നിങ്ങളാരെങ്കിലും ഈ സാഹചര്യത്തിൽ കിടന്ന് ആകപ്പാടെ മീനെ പിടിച്ച് കരയിലിട്ട പോലെ പിടയ്ക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിൽ കിടന്ന് നിങ്ങൾ തിളയ്ക്കുകയാണെങ്കിൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ എഴുതി വയ്ക്കുക, എൻ്റെ ജീവിതം മാറാൻ ഒരു കാലം ദൈവം കരുതിയിട്ടുണ്ട്. ഞാൻ സന്തോഷത്തോടെ സമാധാനത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കൂടെ ആയിരിക്കാൻ ഒരു കാലം ദൈവം കരുതിയിട്ടുണ്ട്. അങ്ങനൊരു കാലം വരും എന്നല്ലേ എഴുതി വയ്ക്കാൻ പറഞ്ഞത്? എന്നാണെന്നൊന്നും പറഞ്ഞില്ല. അമിതാവേശം കയറി ഡേറ്റൊന്നും ഇടണ്ട, എഴുതി വയ്ക്ക്, ബാക്കി ദൈവം നിശ്ചയിക്കും. എന്തെഴുതി വയ്ക്കണം? എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ പ്രവാസ തുല്യമായിരിക്കുന്ന ദുഃഖം, ഒറ്റപ്പെട്ട് എത്ര നാളായി ജീവിക്കുന്നു, എല്ലാവരും കൂടി ഒന്നിച്ച് ആയിരിക്കാനൊക്കെ ആഗ്രഹമില്ലേ? സമാധാനത്തോടെ സ്വന്തമായിട്ടൊരു വീട്ടിൽ പാർക്കാൻ, സ്നേഹത്തോടെ കഴിഞ്ഞുകൂടാൻ, തലമുറയുടെ നന്മ കാണാൻ, ആത്മീക അനുഗ്രഹം കാണാൻ, അപ്പനും അമ്മയും മക്കളും എല്ലാവരും കൂടി ഒന്നിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയി ദൈവത്തെ ആരാധിക്കാൻ, അതിനൊക്കെ ഒരാഗ്രഹമില്ലേ? ഇന്നൊരു പ്രവാസ മണ്ണിൽ കിടക്കുന്നത് പോലെ ഭാരപ്പെട്ട കിടക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ വചനം, യിരെമ്യാ പ്രവചനം വായിക്കുക. ആ വാക്യം ദൈവം യിരെമ്യാവിനോട് പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നൊന്നും നിർബന്ധമല്ല. പക്ഷേ ഞാനൊരു ഉറപ്പ് തരാം, നിങ്ങൾ ദൈവശബ്ദത്തിന് വേണ്ടി കാതോർക്കാനും അത് എഴുതി വയ്ക്കാനും നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ രേഖകളായി സൂക്ഷിക്കാനും നിങ്ങൾ താല്പര്യം കാണിക്കുകയാണെങ്കിൽ, നിങ്ങളതിന് ഒരു ഡയറിയോ പേനയൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ദൈവം സംസാരിച്ചിരിക്കും നിശ്ചയം. താല്പര്യമൊന്നുമില്ലെങ്കിൽ ദൈവം അതിനകത്ത് ഇടപെടും തോന്നുന്നില്ല. നിങ്ങൾ വിശ്വസിച്ച് കാത്തിരിക്കുക, ദൈവം എന്തെങ്കിലും പറയും. എഴുതാൻ തയ്യാറാകുക, സ്വർഗം സംസാരിക്കും. ആ സംസാരിക്കുന്നത് പോലെ തന്നെ എഴുതി വയ്ക്കുക. എഴുതി വയ്ക്കുന്നത് പോലെ തന്നെ സംഭവിക്കും കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു ശുഭകരമായിരിക്കുന്ന വാക്ക് പറഞ്ഞ് നിർത്താം. എഴുതി വയ്ക്കുക. ഈ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ തീരുവാനുള്ള കാലം വരും. അവിടെ നിന്ന് തുടങ്ങ്, ബാക്കി എഴുതാനുള്ളതൊക്കെ ദൈവം തരും. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യിരെമ്യാവിനോട് കർത്താവ് പറഞ്ഞൊരു വാക്ക് ഇന്ന് രാവിലെ വചനം ധ്യാനിക്കുമ്പോൾ ദൈവം പറഞ്ഞല്ലോ, എഴുതി വയ്ക്ക്, എഴുതി വയ്ക്ക്. ഞങ്ങളാ വാക്ക് ഏറ്റെടുക്കുന്നു. ദൈവം സംസാരിക്കുന്നവനാണ്. ദൈവം ചില കാര്യങ്ങൾ ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നവനാണ്. എഴുതി വെച്ചാൽ, ദൈവശബ്ദം എഴുതി വെച്ചാൽ അതുപോലെ നിറവേറ്റുന്നവനാണ്. അപ്പാ, ഒരു ശുഭകാലം വരും.
അതെഴുതി വയ്ക്കാൻ. ഇന്ന് ആരെങ്കിലും പ്രേരണ കിട്ടിയെങ്കിൽ അവരെ ലജ്ജിപ്പിക്കരുത്. ഈ വാക്കുകൾ ഫലിക്കട്ടെ. ഒത്തിരി പേരുടെ ഇന്നത്തെ സ്ഥിതി മാറാനുള്ള കാലം അത് വരട്ടെ കർത്താവേ. ഞാനതിനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.